ആഞ്ഞിലിമരമാണ്. ആഞ്ഞിലിമരം എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ ഇവിടുത്തെ കാലാവസ്ഥയ്ക്ക് എങ്ങനെയുണ്ടെന്ന് അറിയില്ല. നമ്മളൊരു പരീക്ഷണമായിട്ട് ഒരു മരം നട്ടാണ്. അതിൽ നോക്കുമ്പോൾ കുരുമുളക് വലിയ കുഴപ്പമില്ലാതെ കയറുന്നുണ്ട്. അപ്പോൾ ഈ ആഞ്ഞിലിൻ്റെ കൊമ്പൊന്ന് വെട്ടാച്ചിട്ടാണ്. ആഞ്ഞിൽ കൂടുതൽ തെക്കൻ കേരളത്തിൽ വളരുന്ന മരമാണ്. നമ്മുടെ ഇവിടെ മധ്യ കേരളത്തിൽ അത്ര പോരാ. എന്നാലും നമ്മളതൊരു പരീക്ഷണമായിട്ട് അതിൽ കൊടി കയറ്റിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൊമ്പ് വെട്ടാ വെച്ചാൽ തണുപ്പ് കുറയുന്നുണ്ട്. ഇങ്ങനെ വട്ടം മുറിക്കാം. ചെറിയ കൊടി, അപ്പം ഹൈറ്റ് കുറച്ച് വെക്കാനേ നമുക്ക് പിന്നെ വട്ടം മുറിക്കാം. അതാണ് ആഞ്ഞിലി. തെക്കൻ കേരളത്തിൽ ഇത് പ്ലാവാണ്. അപ്പം ഇതിൽ 2-3 കമ്പനിയേ ഉള്ളൂ. ഇപ്പം ചെറിയ മരമായിട്ടാണ് നമ്മളെല്ലാം ഗോവണി വെക്കുന്നത്. വലിയ മരത്തിലൊക്കെ ഏണി വെച്ചാൽ വെട്ടുന്നത്. പ്ലാവ് നല്ല സുഖമാണ്. കുരുമുളക് വെട്ടാൻ നല്ലൊരു മരമാണ്. ഇത് ഇത്ര പൊക്കം വന്നപ്പോൾ ഇനി ഇതുപോലെ വട്ടം മുറിക്കാം. വട്ടം മുറിക്കുമ്പോൾ ഇതേപോലെ നിൽക്കണം, അല്ലെങ്കിൽ കൊമ്പോ ഒക്കെ ഉണങ്ങി പോകാൻ ചാൻസ് ഉണ്ട്. ഇതിപ്പോൾ കഴിഞ്ഞ വർഷം ഇപ്പം എങ്ങനെ ഉണങ്ങി തുടങ്ങാം. ചേന്തി പോയി നമ്മൾ മുറിക്കുമ്പോൾ ചേന്തി പോയി കഴിഞ്ഞാൽ കൊമ്പൊക്കെ ഉണങ്ങിപ്പോവും. അങ്ങനെ കുഴപ്പമുണ്ട്. ഇത് ചീമക്കൊന്നയാണ്. അപ്പോൾ ഇത് ചെറിയ ചീമക്കൊന്നയാണ്. അപ്പോൾ ഇതിൻ്റെ തളുപ്പ് നമുക്ക് വെട്ടാം. ഇതിൽ 2-3 പ്രാവശ്യമൊക്കെ വർഷത്തിൽ തളുപ്പ് വെട്ടേണ്ടി വരും.
ചീമക്കൊന്നൊക്കെ നമ്മൾ ചെറിയ ചെറിയ ഹൈറ്റാണ് കൊടുത്തിട്ടുള്ളത്. അത് വെട്ടുമ്പോൾ ചിലപ്പോൾ മേത്തിക്കൊക്കെ വീഴാൻ ചാൻസ് ഉണ്ട് കമ്പൊക്കെ വെട്ടുമ്പോൾ. കഴിഞ്ഞ വർഷം ഞാൻ ഇതേപോലെ ചീമക്കൊന്ന വെട്ടുന്ന വീഡിയോ ഇട്ടായിരുന്നു. ഇത് ചെറിയ ചീമക്കൊന്ന, അതുകൊണ്ട് നമുക്ക് ഗോവണി മതി. ഇത് വെട്ടി വെട്ടി കഴിയാറായി. ചീമക്കൊന്ന കുരുമുളക് വെട്ടുള്ളൊരു ചടങ്ങാണ്. വർഷത്തിലൊരു 2-3 തവണയൊക്കെ വെട്ടേണ്ടി വരും. ഞാനിപ്പം മാത്രമേ കത്തിക്ക് കയറി വെട്ടുള്ളൂ. പിന്നെ ഞാൻ തോട്ടി ഉപയോഗിച്ചിട്ട് ഇതിൻ്റെ തലപ്പ് കളയുക ചെയ്യുന്നു, അരിവാത്തോട്ടി ഉപയോഗിച്ചിട്ട്. ഒരു സ്റ്റെപ്പ് കൂടെ കയറണമല്ലോ, കയറി പോകുമെന്നറിയില്ല. ചെറിയ മരത്തിൽ നമ്മൾ ഈ തടിയുള്ള കാരണം കയറി വെട്ടൽ റിസ്ക്കാണ്, പ്രത്യേകിച്ച് കോടി വെച്ചിട്ട്. ഒരു ചെറുതും കൂടെ ഉണ്ട്. ഇത് നമ്മുടെ ചെറിയ മട്ട, അതിന് ചെറിയൊരു ബ്രാഞ്ച് ഉണ്ടായിട്ടുണ്ട്. ഈ ബ്രാഞ്ച് നമുക്ക് ചെറുപ്പത്തിൽ തന്നെ വെട്ടിക്കളയാം. ഓക്കെ, അല്ലെങ്കിൽ അത് പിന്നെ ശാഖ ഇതായി പോളും. ഇപ്പം ഇനി നേരെ പൊക്കോളും. നമ്മുടെ മട്ടിത്തൈയാണിത്. ഇതൊരു ചെറിയ മാവിൻ്റെ, അപ്പോൾ ഇതിൻ്റെ കൊമ്പൊക്കെ ഒന്ന് വെട്ടി റെഡിയാക്കി നിർത്തണം. കൊടി അതിന് മേലെ എത്തിപ്പോ പരമാവധി പൊക്കത്തുനിന്ന് അവനാണ് മുറിച്ചിട്ടേക്കാം. മാവാകുമ്പോൾ നമുക്ക് എങ്ങനെ വേണമെങ്കിലും ചെറുതും വലുതാണെങ്കിലും വട്ടം മുറിക്കാം. സാധാരണ രീതിയിലൊന്നും മാവ് ഉണങ്ങിപ്പോവില്ല. അതാണ് മാവിനുള്ള പ്രത്യേകത.
ഈ ഭാഗം മൊത്തം നമ്മൾ കൊമ്പടിച്ച് നിർത്തിയിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് വെട്ടി വൃത്തിയാക്കി എടുക്കാണ്ട് കുറേ ദിവസം പിടിക്കും. ഇത് മൊത്തം എല്ലാം ഒന്ന് വൃത്തിയാക്കിയിട്ട് ചുവടൊക്കെ ക്ലീനാക്കി എടുക്കാൻ എന്തായാലും ഒരു കുറച്ച് ദിവസം പിടിക്കും. ഇവിടെ എല്ലാം നമ്മൾ വെട്ടി ക്ലിയർ ആക്കിയിട്ടുണ്ട്. ഒരുവിധം മരങ്ങളൊക്കെ വട്ടം മുറിക്കിയത്. അപ്പോൾ നമ്മൾ ഈ ഭാഗമൊക്കെ വെട്ടിയിട്ട് ഏകദേശം ക്ലിയറാക്കി ക്ലിയറാക്കി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് വൃത്തിയാക്കി എടുക്കാൻ കുറച്ച് ദിവസം പിടിക്കും. അത് നമ്മുടെ ഒരു കൂടുതൽ ദിവസം ആവുന്നൊരു പണിയാണ്. ഈ ഭാഗത്ത് ഇതെല്ലാം വെട്ടിയിട്ടുണ്ട്. ഇനിയും കുറേ വെട്ടാനുണ്ട്, ഒന്നും ആയിട്ടില്ല. അപ്പോൾ ഇനി ഇത് കഴിഞ്ഞിട്ട് വേണം നമ്മുടെ ഈ വേനൽക്കാലം അടുത്ത പരിചരണം നടത്താൻ. ഇതിപ്പോൾ നമ്മുടെ വേനൽക്കാലത്ത് രണ്ടാം ഘട്ട പരിചരണമാണ്. താങ്ങുമരത്തിനൊക്കെ കൊമ്പ് വെട്ടി നല്ല വെളിച്ചം ഉണ്ടെങ്കിലോ തിരിയിടുള്ളൂ. എപ്പോഴും കുരുമുളക് തോട്ടത്തിൽ വെളിച്ചം വരണം. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ എല്ലാ വർഷവും താങ്ങുമരത്തിൻ്റെ കൊമ്പൊക്കെ വെട്ടിയിട്ട് നിർത്തുന്നത്. അപ്പോൾ നമ്മുടെ കൊടിത്തോട്ടത്തിൽ നല്ല വെളിച്ചം വരും. പിന്നെ ആ ചപ്പും ചവറൊക്കെ അതിൻ്റെ ചുവട്ടിൽ നിന്ന് ഇനി മാറ്റാണ്ട് മാറ്റിയിട്ടില്ല, കുറച്ചൊക്കെ മാറ്റിയിട്ടുള്ളൂ. അപ്പോൾ ഇതോടുകൂടി വീഡിയോ ഇവിടെ തീരുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.